കോഴിക്കോട് ജില്ലയിലെ മഹാറാലിയും സമ്മേളനവും ഈ പരിപാടിയുടെ അധ്യക്ഷ റംഷീന ജലീൽ, ഇവിടെ സ്വാഗതം ആശംസിച്ച ജനറൽ സെക്രട്ടറി ഷബന, ഈ മഹനീയമായ പരിപാടി ഉദ്ഘാടനം ചെയ്ത Raihanath teacher, Women India Movement national vice president, national committee അംഗം ഷഫീഖ, സംസ്ഥാന സെക്രട്ടറി ഫൗസിയ, സംസ്ഥാന കമ്മിറ്റി അംഗം സുഹറാബി, വയനാട് ജില്ലാ പ്രസിഡന്റ് ജംഷീന, മലപ്പുറം ജില്ലാ പ്രസിഡന്റ് ലൈല ഷംസുദ്ദീൻ, മറ്റു ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ, മുതലക്കുളം മൈതാനിയെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് ഓരോ മണൽത്തരിയോടും സുരക്ഷിതത്വം ഞങ്ങളിലൂടെയാണ് എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് ഇവിടെ നടത്തിയ റാലിയിലും അതുപോലെ ഈ പൊതുസമ്മേളനത്തിലും കുഞ്ഞു മക്കളെയും ഏന്തി വന്ന എന്റെ സഹോദരിമാരും വാർദ്ധക്യം ചെന്നിട്ടും സുരക്ഷിതത്വം ഇനി വരുന്ന തലമുറയ്ക്ക് ഞങ്ങളിലൂടെയാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്ന ഉമ്മമാര്, എന്റെ കുഞ്ഞുമക്കള്, ഹൃദയത്തിന്റെ ഭാഷയിൽ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്നുകൊണ്ട് ഒരായിരം അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. ഇവിടെ നിങ്ങളുടെ സ്വന്തം ജില്ലാ പ്രസിഡന്റ്, ഞങ്ങളുടെയൊക്കെ കണ്ണിലുണ്ണിയായ റംഷീന ജലീൽ പറയുകയുണ്ടായി, നിങ്ങളാണ് ഈ പ്രസ്ഥാനത്തിന്റെ ഊർജമെന്ന്. അതെ, നിങ്ങളാണ് വിമൺ ഇന്ത്യ മൂവ്മെന്റിന്റെ ഊർജം, നിങ്ങളാണ് വിമൺ ഇന്ത്യ മൂവ്മെന്റിന്റെ കരുത്ത്, നിങ്ങളിലൂടെയാണ് വിമൺ ഇന്ത്യ മൂവ്മെന്റ് ഊർജം കൊള്ളുന്നത്. വളരെ വളരെ സന്തോഷം തോന്നുകയാണ്. കൺകുളിർമയുള്ള കൺകുളിർമയുള്ള അനുഭവം ഏതാണ് എന്ന് ചോദിക്കുമ്പോ ഇങ്ങനെ കുറച്ച് കുറച്ച് സംഗതികൾ നമ്മൾ പറയും. അതില് ഒന്നാണ് ഇന്ന് നവംബർ പന്ത്രണ്ടാം തീയതി ഈ സായാഹ്നത്തിൽ ഇവിടെ കൂടിയിരിക്കുന്ന എന്റെ സഹോദരിമാരുടെ മുഖങ്ങള്. എന്തായാലും നവംബർ രണ്ടാം തീയതി നാഷണൽ കമ്മിറ്റി ദേശീയ ക്യാമ്പയിൻ ആഹ്വാനം ചെല്ലുമ്പോൾ വളരെ ആശങ്കയോടുകൂടി ഏറ്റെടുത്തു എങ്കിലും ഇന്ന് പതിനാല് ജില്ലകളും വളരെ വളരെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് ഈ ഒരു ക്യാമ്പയിന്റെ വിജയത്തിനായി. ഇന്നത് മധ്യത്തിലെത്തി നിൽക്കുമ്പോൾ അതിലേറെ ഇന്ന് ഞങ്ങളുടെ കേരളത്തിൽ പതിമൂന്ന് ജില്ലകളും നിങ്ങളെക്കാളും കാതോർത്തിരിക്കുകയാണ് ഈ റാലിയും ഈ മഹാസമ്മേളനവും.
ഇവിടെ ടീച്ചർ പറഞ്ഞ പോലെ മതേതരത്വമെന്നും ജനാധിപത്യമെന്നും ഒക്കെ വീമ്പിളക്കിക്കൊണ്ട് നടക്കുന്ന നമ്മളുടെ ഇന്ത്യ മഹാരാജ്യത്തിന്റെ അവസ്ഥ വാനോളം പൊക്കുമ്പോഴും സ്ത്രീയും വോട്ടർമാരിൽ ബഹുഭൂരിപക്ഷം വരുന്ന സ്ത്രീകള് ഒട്ടും തന്നെ സുരക്ഷിതരല്ലാതായി മാറിക്കൊണ്ടിരിക്കുന്നു. ഓരോ സെക്കൻഡുകളിൽ പീഡിപ്പിക്കപ്പെടുമ്പോഴും ഒരു മിനിറ്റ് അഞ്ചു മിനിറ്റിൽ ഓരോ സ്ത്രീയും ബലാത്സംഗം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. രണ്ടായിരത്തി പതി പതിനൊന്ന് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള കണക്കുകൾ എടുക്കുമ്പോൾ രണ്ട് ലക്ഷത്തിനു മേലെയാണ് ബലാത്സംഗ കൊലകൾ. പതിനെണ്ണായിരം കേസുകൾ മാത്രമേ വിചാരണയ്ക്ക് എടുത്തിട്ടുള്ളൂ എന്നുള്ളതാണ്. ഭയാനകമായ ഓരോ നിമിഷവുമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു അവസ്ഥയിൽ നിന്നും മാറ്റം വേണം. സ്ത്രീ ആർജിക്കേണ്ടതുണ്ട്, അവളുടെ ഇടം അവൾ കണ്ടെത്തേണ്ടതുണ്ട് എന്ന പ്രഖ്യാപനം വിമൺ ഇന്ത്യ മൂവ്മെന്റ് കഴിഞ്ഞ രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഇന്ന് വരെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും ഞങ്ങൾ പിന്നോട്ടില്ല, മുന്നോട്ട് തന്നെയാണ്. ഒരു ഫാഷിസ്റ്റ് ശക്തിക്കും ഇന്ത്യ മഹാരാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തെ തകർക്കാനോ സ്ത്രീകളെ അടിയറവ് വെക്കാനോ സാധ്യമല്ല എന്ന പ്രഖ്യാപനം കൂടിയാണ് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് ഇന്ത്യയിലെ പന്ത്രണ്ട് സംസ്ഥാനങ്ങളില് വളരെ വ്യാപകമായി വിമൺ ഇന്ത്യ മൂവ്മെന്റ് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം യു പിയിലെ തെരുവോരങ്ങളിലും ഡൽഹിയിലെ തെരുവോരങ്ങളിലും വിമൺ ഇന്ത്യയുടെ പ്രവർത്തകര് വളരെ സജ്ജമായി നിൽക്കുന്നു എന്നുള്ളത് അഭിമാനകരമാണ്. യു പിയിലും ഹത്രാസിലുമെല്ലാം പീഡനങ്ങൾക്കിരയായ കുഞ്ഞു മക്കളുടെ കഥകൾ നമ്മൾ കേൾക്കുന്നു. ഒരു ഡോക്ടറെ പീഡിപ്പിച്ചപ്പോൾ വാർത്താ മാധ്യമങ്ങളും ജനശ്രദ്ധയുമെല്ലാം അങ്ങോട്ടൊഴുകി. പക്ഷെ അതുപോലെ തന്നെ ആസാമിലും ഉത്തർപ്രദേശിലുമെല്ലാം തെരുവോരങ്ങളിലും പല സ്ത്രീകളും ബലാത്സംഗങ്ങൾക്കും പീഡനങ്ങൾക്കും ഇരയായി എന്നുള്ളതാണ്. അതൊന്നും വാർത്തയാകുന്നില്ല. ന്യൂനപക്ഷങ്ങളിലേക്കോ മതത്തിന്റെ അടിസ്ഥാനത്തിലോ ഈ വാർത്തകൾ മാറിക്കൊണ്ടിരിക്കുന്നു. അത് നമ്മുടെ കേരളത്തിലും വിഭിന്നമല്ല. കേരളത്തെ സംബന്ധിച്ചിടത്തോളം യു പിയിലും ഹത്രാസിലും ഉന്നാവയിലുമെല്ലാം കണ്ടതിലപ്പുറത്തേക്കുള്ള പീഡനങ്ങളാണ് കേരളത്തില് നടന്നുകൊണ്ടിരിക്കുന്നത്.
വണ്ടിപ്പെരിയാറില്, വാളയാറില് രണ്ട് കുഞ്ഞു മക്കൾ ആത്മഹത്യ ചെയ്തു. ആത്മഹത്യയല്ല, ആത്മഹത്യ ചെയ്തു എന്ന് വരുത്തി തീർത്തു. അവരെ കൊന്ന് കെട്ടിത്തൂക്കുകയായിരുന്നു. ഫോറൻസിക് റിപ്പോർട്ടിൽ വ്യക്തമായുണ്ടായി. പോലീസ് അത് കോടതിയിലേക്ക് കൈമാറുമ്പോൾ എന്തായി? കുട്ടികളുടെ ആത്മഹത്യയായി മാറി. അവിടെ സി പി എമ്മിന്റെ ബ്രാഞ്ച് സെക്രട്ടറി ഉൾപ്പെടെയുള്ളവര് ഇതിൽ പ്രതിപട്ടികയിലായിരുന്നു. അവരെ സംരക്ഷിക്കേണ്ട ബാധ്യതയല്ലേ സി പി എമ്മിന് ഭരണകൂടത്തിനുള്ളത്? ഇതുപോലെ ഇവിടെ മുമ്പേ പറഞ്ഞു, പാലത്താഴിയും ആർ എസ് എസിനെയും സംരക്ഷിക്കേണ്ട ബാധ്യത ഇന്ന് സി പി എമ്മിനാണുള്ളത്. ഇരട്ട ചങ്ങൻ പിണറായി എന്ന് സി പി എം വീമ്പിണക്കുമ്പോൾ ഒരു ചങ്ക് ബി ജെ പിക്കും ഒരു ചങ്ക് സി പി എമ്മിനും തീരെഴുതിക്കൊണ്ടാണ് അദ്ദേഹം ആ കസേരയിലിരിക്കുന്നത്. ഇന്ന് കേരളത്തിലെ നാണം കെടുത്തുമാറ്, നട്ടെല്ല് വളയുമാറ് വല്ലാത്തൊരവസ്ഥയിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നു. ആർ എസ് എസിന് കേരളത്തെ തീരെഴുതി കൊടുക്കാനുള്ള എല്ലാവിധ പണികളും ഭരണകൂടം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പറഞ്ഞു വന്നത്, നമ്മളെ പോലെയുള്ള സ്ത്രീകളുടെ സ്ത്രീകളുടെ പീഡന കേസുകള് റിപ്പോർട്ട് ചെയ്തിട്ടും അന്വേഷണം വഴിതിരിക്കാതിരിക്കുന്ന A D G P Ajith Kumar ഉൾപ്പെടെ അയാള് അയാളാണ് ഹീറോ അല്ലേ? അല്ലേ? അതെ, കുറ്റവാളിയെ നല്ലവനാക്കാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഭരണാധികാരികള്. പല പീഡന കേസുകളും പൂഴ്ത്തിവെച്ച പോലീസ് ഉദ്യോഗസ്ഥനാണ് അദ്ദേഹം. വളരെ നാണം കെട്ട രൂപത്തിലേക്ക് Keralam പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, മലപ്പുറത്തെ ഒരു സ്ത്രീ അവരൊരു പരാതി കൊടുക്കാൻ പോയപ്പോൾ സി ഐ ഉൾപ്പെടെയുള്ളവര് അവരെ ഉപയോഗപ്പെടുത്തി എന്ന് പറഞ്ഞ് പിന്നീട് അവർ വീണ്ടും അവർക്ക് നീതി കിട്ടിയില്ല എന്ന് പറഞ്ഞ് പരാതി കൊടുക്കുന്നു. അവർ പറഞ്ഞ ഒരു കഥയുണ്ട്. ഏ പരാതി കൊടുത്താൽ അടുത്ത സ്റ്റേഷനിലേക്ക് പോയപ്പോൾ അത് രജിസ്റ്റർ ചെയ്യാതെ രാത്രി വീട്ടിലേക്ക് എത്തിയത് മുതലുള്ള ഓരോ കഥകളും വളരെ രസകരമായി പോലീസ് ഡിപ്പാർട്ട്മെന്റ് കൈകാര്യം ചെയ്ത കഥകള്. ഇത് തന്നെ വർഷങ്ങൾക്ക് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറില് സൂര്യനെല്ലി സൂര്യനെല്ലി കേസ് ഇതും ഇത് തന്നെയായിരുന്നു. ഉദ്യോഗസ്ഥന്മാരും ഭരണകർത്താക്കളും ഉപയോഗപ്പെടുത്തിയ ഒരു പാവം പെൺകുട്ടിയുടെ കഥ. ഇതെല്ലാം പൂഴ്ത്തി വെച്ചുകൊണ്ടാണ് ഇന്ന് ഈ സർക്കാര് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആദിവാസികള് ആദിവാസികളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ ഒരു വിഹിതം എന്ന് പറയാം, അത്രയേറെ പദ്ധതികൾ അവർക്ക് വേണ്ടിയുള്ളതാണ്. എന്നാൽ അവരെ സംരക്ഷിക്കപ്പെടുന്നുണ്ടോ? പോഷകാഹാരക്കുറവ് മൂലം ഓരോ ദിവസവും ശിശുമരണങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗർഭിണികളായ സ്ത്രീകളുടെ മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് പോഷകാഹാരക്കുറവ് മൂലം. പോഷകാഹാരം എന്ന് പറയുമ്പോ എന്താ? കഞ്ഞി പോലും കുടിക്കാൻ ഇല്ലാത്ത അവസ്ഥ. നമ്മളെ സംബന്ധിച്ച് പറയുകയാണ് എങ്കിൽ മാസത്തിൽ ആറ് ദിവസം പീരീഡ്സ് ആയാൽ ഒരു കഷ്ണം തുണി പോലും മാറിയെടുക്കാനില്ലാത്ത അവസ്ഥ. അത്രമേൽ മോശകരമായ അവസ്ഥയിലേക്ക് ആദിവാസികൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ എല്ലാ വിധത്തിലും ഈ രാജ്യം, നമ്മുടെ Keralam, ദൈവത്തിന്റെ സ്വന്തം നാട്, വളരെ ദയനീയമായ അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഈ നാഷണൽ ക്യാമ്പയിന്റെ ഭാഗമായി തടവുകാര്, നാഷണൽ ക്യാമ്പയിൻ മുന്നോട്ട് വെക്കുന്ന മറ്റൊരു വിഷയമാണ് തടവുകാര്. വിചാരണ പോലുമില്ലാതെ ജയിലറയിൽ കിടക്കുന്നു. അൽഷിഫ ഫാത്തിമയെ പോലെയുള്ളവര് സി എ എ വിരുദ്ധ പ്രക്ഷോഭങ്ങൾ നടത്തിയതിന്റെ പേരില്, ഗുജറാത്ത് കലാപത്തില് സാക്ഷിയായതിന്റെ പേരില്, അങ്ങനെ പല പല കേസുകളില് നമ്മളെ പോലെയുള്ള സ്ത്രീകള് ജയിലറയിലാണ്. അവർക്ക് നീതി കിട്ടില്ലേ? നമ്മുടെ കയ്യിലിരിക്കുന്ന കുഞ്ഞു മക്കളെ പോലെയുള്ള മക്കൾ അവർക്കുണ്ട്, കുടുംബമുണ്ട്. ഇതെല്ലാം ഇല്ലാതായിക്കൊണ്ട് അവര് നീതിക്ക് വേണ്ടി ജയിലറകളിലാണ്. അവരെ സംബന്ധിച്ചിടത്തോളം വിചാരണ പോലും നടക്കുന്നില്ല. ഇന്നിപ്പോ നമുക്കറിയാം, ഓരോ ബെഞ്ച് മാറി മാറി വരിക. ഏ ജുഡീഷ്യറിയിൽ ഓരോ ബെഞ്ചും അവര് നാൽപ്പത്തഞ്ച് എഴുപത്തഞ്ച് തവണ വരെ മാറ്റിക്കൊണ്ടിരിക്കും ഓരോ കേസുകള്. പിന്നെ അടുത്ത ബെഞ്ച് വരും, അവര് പഠിക്കും. ഈ ഒരു അവസ്ഥയാണ്. വിചാരണ തടവുകാരായി സ്ത്രീകളടക്കമുള്ളവര് കിടപ്പുണ്ട്. വല്ലാത്തൊരവസ്ഥയിലേക്കാണ് രാജ്യം പോകുന്നത്. ഫാഷിസ്റ്റ് ശക്തികള് മനുവാദത്തിൽ അധിഷ്ഠിതമായ ഇന്ത്യ മഹാരാജ്യത്തെ വാർത്തെടുക്കാൻ ശ്രമിക്കുകയാണ്. പിതോ രക്ഷിതി കൗമാരേ, പുത്രോ രക്ഷിതി യൗവനെ, പുത്രോ ഭർത്രോ രക്ഷിതി യൗവനെ, പുത്രോ രക്ഷിതി വാർദ്ധക്യേ.
കൗമാരത്തില് അച്ഛൻ അവൾക്ക് സംരക്ഷണം നൽകും, യൗവനത്തില് ഭർത്താവ് അവൾക്ക് സംരക്ഷണം നൽകും, വാർദ്ധക്യത്തിലോ പുത്രൻ അവൾക്ക് സംരക്ഷണം നൽകും. ഈ സംരക്ഷണം മതി. ഇതാണ് മനുവാദം. സ്ത്രീ സ്വാതന്ത്ര്യമേ അർഹിക്കുന്നുള്ളൂ. ഇതിൽ അധിഷ്ഠിതമാക്കുകയാണ് ഇന്ത്യൻ സമൂഹത്തെ, ഇന്ത്യ എന്ന രാജ്യത്തെ സ്ത്രീ സമൂഹത്തെ. അതിലപ്പുറത്തേക്ക് ചിന്തിക്കേണ്ടതില്ലേ? അതിലപ്പുറത്തേക്ക് മാറേണ്ടതില്ലേ? നമ്മൾ നമ്മുടെ ഇടം കണ്ടെത്തിയാലേ നമ്മുടെ സുരക്ഷിതത്വം ഈ രാജ്യത്ത് നിലനിൽക്കുകയുള്ളൂ. നമ്മളിലൂടെയാണ് നമ്മളുടെ സുരക്ഷിതത്വം വീണ്ടെടുക്കേണ്ടത്. ഈ സമൂഹത്തോട് ഇത് വിളിച്ചു പറയാനുള്ള ബാധ്യത നമുക്കില്ലേ സഹോദരിമാരെ? അതാണ് നമ്മൾ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പിന്മാറില്ല. ഇവിടെ മാളു ഹജ്ജുമ്മയുടെയും ബിയ്യുമ്മയുടെയും എല്ലാം ചരിത്രം ഉറങ്ങിക്കിടക്കുന്ന മലബാറിന്റെ മണ്ണിൽ നിന്ന് സാക്ഷ്യം വഹിച്ചുകൊണ്ട് പറയുന്നു, ഇതിൽ നിന്ന് ഒരടി പിന്മാറാൻ വിമൻ ഇന്ത്യ മൂവ്മെന്റിന്റെ പ്രവർത്തകർ തയ്യാറല്ല. ഏത് ഭരണകൂടത്തിന് മുന്നിലും അടിപതറാത്ത അടിപതറാത്ത ഊർജത്തോടു കൂടിയുള്ള പ്രഖ്യാപനവുമായി ഞങ്ങളെത്തും. ഞങ്ങളുടെ സുരക്ഷിതത്വം എത്ര എത്ര വലിയവനായാലും, എത്ര അമിത്ഷയായാലും നരേന്ദ്രമോദിയായാലും അവരുടെ മുന്നിലൊന്നും ഞങ്ങളുടെ ഞങ്ങളുടെ സുരക്ഷിതത്വം, ഞങ്ങളുടെ സംരക്ഷണം ഞങ്ങൾ അടിയറവ് വെക്കില്ല. ഞങ്ങള് ഞങ്ങൾ ഇന്നിന്റെ നാളെയുടെ വാഗ്ദാനങ്ങളാണ്. ഞങ്ങളുടെ കയ്യിലേന്തിയ കുഞ്ഞു മക്കളിലുണ്ടല്ലോ ആ പെൺകുട്ടികള്, അവർക്ക് ഞങ്ങൾ ഊർജം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. തെരുവോരങ്ങളിലേക്ക് ഇറങ്ങുമ്പോൾ കൈ പിടിക്കുന്നവനോട് എന്തടാ എന്ന് ചോദിക്കാനുള്ള ഊർജം നിനക്കുണ്ടാവണമെന്ന് ഞങ്ങൾ ഞങ്ങളുടെ വീടുകളിൽ നിന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. ഫാഷിസം കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞു, Muslim പെണ്ണ് പന്നി പ്രസവിക്കുന്നത് പോലെ പ്രസവിച്ചു കൂട്ടുന്നു എന്ന്. അതുകൊണ്ട് പൈപ്പ് ലൈനിലൂടെ വിഷവാതകമിറക്കി ഗർഭമലസിപ്പിക്കുമെന്ന്. ഏത് ആർ എസ് എസ്സുകാരനാണ് നമ്മൾ നമ്മുടെ ഗർഭപാത്രം തീരെഴുതി കൊടുത്തിരിക്കുന്നത്? സഹോദരിമാരെ, ഞങ്ങൾ പ്രസവിക്കണോ വേണ്ടയോ എന്ന് ചിന്തിക്കാൻ ഞങ്ങൾക്ക് അവകാശമുണ്ട്. നിന്റെയൊക്കെ മുന്നില് മുട്ടുമടക്കാത്ത നട്ടെല്ലുള്ള മക്കളെ ഞങ്ങൾ പ്രസവിക്കുക തന്നെ ചെയ്യും. ഞങ്ങള് ഈ പ്രസ്ഥാനത്തിൽ കൈകോർത്തിട്ടുണ്ട് എങ്കിൽ ധൈര്യം കൈവിടാനല്ല, ഒരാളുടെയും ഷൂ നക്കാനുമല്ല, ആർജവത്തോടെ മുന്നേറാൻ വേണ്ടിയാണ്. ഗസയില് ഗസയില് അൽ അൽ മഹാനിയ മഹാ അൽ- മഹാ അസ്മി അൽ ഖാദി എന്ന പെൺകുട്ടി, അവള് ആർട്ടിസ്റ്റാണ്. അവിടെ സയനിസ്റ്റുകളുടെ അക്രമങ്ങളെ അവൾ വരച്ചു കാട്ടുന്നു, സമൂഹത്തിലേക്ക് പറഞ്ഞു കൊടുത്തു. കഴിഞ്ഞ ഒക്ടോബർ പതിനാറാം തീയതി അവരെ അവള് കൊല്ലപ്പെട്ടു. അപ്പൊ അവൾ അതിനു മുമ്പ് പറഞ്ഞു വെച്ചൊരു വാക്ക്, ഒരു പത്രത്തിലും ഒരു വാക്കാവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, മറിച്ച് മറിച്ച് ചരിത്രമാകാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞങ്ങൾ വിമൻ ഇന്ത്യ മൂവ്മെന്റിന്റെ പ്രവർത്തകരെ ആ മഹാ അസ്നിയുടെ വാക്കുകൾ കടമെടുത്തു പറയുന്നു, ഞങ്ങൾ ചരിത്രമാകും. ബിയുമ്മയും മാളു ഹജ്ജുമ്മയും എല്ലാം ഞങ്ങൾക്ക് പകർന്നു തന്ന ആർജവമുണ്ടല്ലോ, ആ ആർജവം അത് ഞങ്ങൾ അടിയറവ് വെക്കില്ല. അത് ഞങ്ങള് ഞങ്ങളുടെ ഈ സമൂഹത്തിന്റെ സുരക്ഷിതത്വത്തിന് വേണ്ടി, നാളെയുടെ തലമുറയുടെ തലമുറക്ക് സംരക്ഷണം നൽകാൻ വേണ്ടി ഒരു പതർച്ചയുമില്ലാതെ പായത് പാതിരാവിന്റെ നട്ടിലും ഞങ്ങൾ ഇറങ്ങും ഞങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടി. ടീച്ചർ പറഞ്ഞതുപോലെ വാളുകൊണ്ടല്ല, ധൈര്യത്തിൽ നിന്നും കൊണ്ട്. ആ ധൈര്യവും ആ ആത്മാർത്ഥതയും ആത്മവിശ്വാസവും എവിടെയും പണയം വെക്കാതെ ഈ അതുകൊണ്ട് തന്നെ എല്ലാ വിധത്തിലുള്ള എല്ലാ വിധത്തിലുള്ള ഊർജവും വിമൺ ഇന്ത്യയുടെ പ്രവർത്തകർ സജ്ജമായി കഴിഞ്ഞു. ഞാൻ പറഞ്ഞു, ഡൽഹിയിലെ തെരുവോരങ്ങളില്, യു പിയിലെ തെരുവോരങ്ങളില് ഒരു ഭയവുമില്ലാതെ സഹോദരിമാരിറങ്ങിയിട്ടുണ്ട് എങ്കില് നിങ്ങൾ ഭയപ്പെട്ടോ? നിങ്ങൾ ഭയപ്പെട്ടോ? സി പി എം ആണെങ്കിലും ബി ജെ പി ആണെങ്കിലും നിങ്ങൾ ഭയപ്പെട്ടോ? സ്ത്രീ സുരക്ഷ ഞങ്ങളിലൂടെ നടപ്പാകും. വെറുതെ ഒരു ക്യാമ്പയിൻ എന്ന് പറഞ്ഞ് ലഘുലേഖയും കഷത്തിൽ ചുരുട്ടിക്കൂട്ടി ഇറങ്ങിയവരല്ല ഞങ്ങള്, ഇത് നടപ്പാക്കാൻ ഇറങ്ങിയവരാണ്. അതുകൊണ്ട് തന്നെ ഈ സ്ത്രീ സമൂഹത്തെ, കോഴിക്കോടിന്റെ മണ്ണിൽ കൂടിയിരിക്കുന്ന ഈ സ്ത്രീ സമൂഹത്തെ ഇവിടുത്തെ ഭരണകൂടങ്ങൾ ഭയപ്പെട്ടു, ഇവിടുത്തെ ഭരണകൂടങ്ങൾ ഭയപ്പെടുത്തോ? അപ്പുറത്തേക്ക് വേറെ ഉണ്ട്, ഇത് വേറെ ലെവലാ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ മുന്നേറും. ഈ കോഴിക്കോട് ജില്ലാ കമ്മിറ്റിക്ക് പ്രത്യേകം ഈ സംഘാടനത്തിന് വലിയ കഴിഞ്ഞ ദിവസങ്ങളിൽ ഗ്രൂപ്പില് കൊടികെട്ടുന്ന ഫോട്ടോ വരെ വന്ന്. ഏ അതാണുങ്ങളായിരുന്നെങ്കിൽ ഇന്നൊരു ഒരു പടി മുന്നിലേക്ക് എത്തി നിന്നുകൊണ്ട് ഈ സ്ത്രീ സമൂഹം ഏറ്റെടുത്ത വിജയമാണ് ഇവിടെ കണ്ടത്. ഒരായിരം വിപ്ലവ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് എല്ലാവിധ എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് വിമൺ ഇന്ത്യ മൂവ്മെന്റ്.